നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ രാഹുകേതു മാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് തന്നെ ശനി മാറിക്കഴിഞ്ഞു. 2.5 വർഷത്തിൽ ഒരിക്കൽ മാറുന്ന ശനി മാറി, ഒരു വർഷത്തിലൊരിക്കൽ മാറുന്ന വ്യാഴം മാറി, ഇപ്പോൾ ഇതാ രാഹുകേതുവും മാറുന്നു. അപ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ച്, മീനക്കൂറെന്ന് പറയുമ്പോൾ നമുക്കറിയാം പൂരുട്ടാതി അവസാന പാദവും ഉത്രട്ടാതി രേവതി. അപ്പോൾ അതിൽ മീനക്കൂറിനൊരു പ്രത്യേകതയുള്ളത് വ്യാഴൻ്റെ ക്ഷേത്രം കൂടിയാണ്. അപ്പം ഈ കൂറുകാരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് വ്യാഴമാണ്. അവരുടെ ധനത്തെ സംബന്ധിച്ച് വ്യാഴമാണ് സ്വാധീനിക്കുന്നത്. 3-ൽ നിന്ന വ്യാഴം ഇപ്പം 4-ലായതുകൊണ്ട് കുടുംബപരമായിട്ട് അവർക്ക് ധനത്തിന് കുറച്ചൊരു ആശ്വാസം കിട്ടും. എന്നാലും അടുത്ത ധനമാറ്റം, അതായത് വ്യാഴമാറ്റം വരുമ്പോഴാണ് ധനം ഏറ്റവും കൂടുതൽ അവരെ സഹായിക്കുന്നത്. എങ്കിലും ഈ ഒരു വർഷം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി ധനപരമായിട്ടും കുടുംബപരമായിട്ടും അവർക്കൊന്നുകൂടി വ്യാഴം സപ്പോർട്ട് ചെയ്യും. ഇനി രാഹുകേതു മാറ്റത്തിൻ്റെ പറയുകയാണെങ്കിൽ 12-ലേക്കാണ് സർപ്പൻ മാറിയത്. അത് അത്ര ഒരു നല്ല മാറ്റമല്ല, എന്നാൽ വലിയ ദോഷം ചെയ്യത്തുമില്ല. കേതു 6-ലേക്ക് മാറിയുകൊണ്ട് വലിയ ദോഷം ചെയ്യത്തില്ല. കേതുവിൻ്റെ ഇഷ്ടസ്ഥാനങ്ങളായ 3, 6, 11 ഒന്നാണ് ഈ 6-ാം ഭാവം. അതുകൊണ്ട് കേതു വലിയ ദോഷം ചെയ്യത്തില്ല. കേതു അങ്ങനെ മാറിയുകൊണ്ട് കുറച്ചുകൂടി നമുക്ക് ബുദ്ധിപരമായിട്ടും നൈപുണ്യത്തോടെയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്കൊക്കെ പുതിയ പഠനങ്ങൾ, അല്ലെങ്കിൽ പഠിച്ചതിൽ വിജയം, ജോലി തേടിയവർക്ക് പുതിയ ജോലി, വിദേശയോഗം, അതുപോലെ തന്നെ നമ്മൾ പല കാര്യങ്ങളിലും തീരുമാനങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന അശ്രദ്ധയൊക്കെ മാറി പഴയ നമ്മളെടുത്ത തെറ്റായ തീരുമാനങ്ങൾ മാറ്റി പുതുക്കി നമ്മൾ നല്ല തീരുമാനങ്ങളും നല്ല കണിശക്കാരനുമായി മാറും. ജീവിതത്തിൽ ഒന്നുകൂടി വിജയം നേടാൻ നമ്മുടെ പരിശ്രമം തന്നെ നമ്മളെ സഹായിക്കുന്നൊരു കാലം. ഇനി മറ്റൊന്ന്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധയും വിവേകവും വേണ്ട ഒരു കാലം. ശ്രദ്ധയും വിവേകവും മനസ്സിലാക്കേണ്ടത് നമ്മൾ സാമൂഹ്യ പ്രവർത്തനം, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം, അല്ലെങ്കിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നു, സെലിബ്രിറ്റിയാണ്. നമ്മളെ കൂടെ ഒപ്പം പ്രവർത്തിക്കുന്നവർ, സഹകരിക്കുന്നവർ, നമ്മളെ വിശ്വസ്തരെന്ന് നമ്മൾ കരുതുന്നവരെല്ലാം ഇവരുമായിട്ട് ഒരു വളരെ സൂക്ഷ്മമായിട്ടൊരു രഹസ്യ നിരീക്ഷണമായി എല്ലാവരിലും വയ്ക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തണം. അങ്ങനെ വന്നാൽ ഒരു ഉയർച്ചയും മാറ്റവും വരാവുന്ന സമയമാണ്. അതിന് ബ്ലോക്ക് വരാതിരിക്കാനും ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. മറ്റൊന്ന്, നമ്മുടെ ഇതുവരെ നിന്ന ജീവിതത്തിലെ പ്രധാനപ്പെട്ട പ്രതിസന്ധികൾ, അല്ലെങ്കിൽ ചില നമുക്ക് പരിഹരിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് തന്നെ സംശയം ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളിലോ കാര്യങ്ങളിലോ അത് തരണം ചെയ്യാൻ, അത് പരിഹരിക്കാനുള്ള ചില മാർഗങ്ങൾ തേടി വരുന്ന സമയമാണ്. ഒരു ഉദാഹരണത്തിന് കുറേ നാളായിട്ട് നമുക്കൊരു കുടുംബപരമായിട്ടുള്ള കേസോ വഴക്കോ അല്ലെങ്കിൽ തർക്കമൊക്കെ കിടന്നു. ഇതെല്ലാം ഒരു അമിക്കബിളായിട്ട് സെറ്റിൽ ചെയ്യാൻ, അതിനെ ഒരു നയപരമായിട്ട് പറഞ്ഞ് ഒത്തുതീർപ്പാക്കി വിടാൻ കഴിയുന്നൊരു സമയം വരെയാണ്. പഴയ വൈരാഗ്യമോ വാശിയോ ഒക്കെ ആരുടെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിക്കണം. കാരണം നമുക്ക് ഈശ്വരൻ അനുകൂലമായിട്ട് കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ അതിനനുകൂലമാക്കി കൊടുക്കുകയും നമ്മളും കൂടി താൻ പാതി ദൈവം പാതി എന്നാണ്. ഈശ്വരൻ ഈശ്വരൻ്റെ പാതിയിൽ നമ്മൾ അനുഗ്രഹിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മൾ നമ്മളെ പാതിയിൽ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച്, കാരണം നിസ്സാരമായി കുറേ ചെറിയൊരു ജീവിതമാണ് നമ്മുടേത്. ആ ജീവിതത്തിൽ നമ്മൾ ആരോടും തർക്കിച്ചിട്ടോ വഴക്കിട്ടിട്ടോ, കാരണം ഇന്ന് ചെന്ന് കിടന്നുറങ്ങിയാൽ നാളെ രാവിലെ ഉണരുമെന്ന് ആർക്കും ധൈര്യമില്ല. കൊറോണയൊക്കെ വന്നപ്പോൾ നമ്മളത് തിരിച്ചറിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് വാശിയും വൈരാഗ്യമൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ ക്ഷമയോടെ നയപരമായിട്ട് ജീവിതത്തെ വിജയിപ്പിക്കാൻ ശ്രമിക്കേണ്ട ഒരു കാലഘട്ടം. അതിനുള്ളൊരു അവസരം ഈശ്വരൻ തന്നിരിക്കുകയാണെന്ന് വിചാരിക്കണം. ജീവിതത്തിൽ മാറ്റം വരുന്ന സമയം. ഒപ്പം തന്നെ പുതിയതായിട്ട് ജാമ്യം, മധ്യസ്ഥത, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇപ്പോൾ ഇടപെട്ട് സഹായിക്കാൻ പോയി പണി വാങ്ങിക്കരുത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ സഹായിച്ച് നമ്മൾ സ്വയം ഇരുന്ന് ദുഃഖിക്കാൻ ഇട വരരുത്. ധനപരമായിട്ട് ആരെയും സഹായിക്കാൻ പോകരുത്. കാരണം ഒറ്റ വാക്കി പറഞ്ഞാൽ നമ്മൾ ഏഴര ശനിയിൽ ജന്മശനിയാണ്. അപ്പോൾ അത് അത്ര അങ്ങോട്ട് നന്നല്ല. കൂടെ ഞാനിപ്പോൾ പറഞ്ഞു സർപ്പൻ 12ലേക്കാണ്, നഷ്ടസ്ഥാനത്തേക്കാണ് മാറിയത്. അപ്പം നമുക്ക് വിദേശത്തേക്ക് യാത്ര, വിദേശത്തുനിന്ന് വരേണ്ട ഗുണങ്ങൾ വരും, അകന്നിരുന്ന വിദേശ ബന്ധുക്കളൊക്കെ നമ്മുടെ അടുത്തേക്ക് വരും. ഇതെല്ലാം കൊള്ളാമെങ്കിലും നമുക്ക് ചില ഇടപാടുകളിൽ നഷ്ടം വരാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? കഷ്ടനഷ്ടങ്ങൾ നമ്മളായിട്ടുണ്ടാക്കരുത്, ആൾക്കാർ അകന്നു പോകാൻ ഇട ഉണ്ടാക്കരുത്. മറ്റൊന്ന്, കടം കൊടുക്കാനോ വാങ്ങിക്കാനോ നിൽക്കരുത് ഇപ്പോൾ. അതായത് കടബാധ്യതകൾ ഉണ്ടാക്കി വെക്കരുത്. അതുപോലെ തന്നെ ആർക്കും കടം കൊടുത്ത് സഹായിക്കാനും പോകരുത്, പ്രത്യേകിച്ച് ധനപരമായിട്ട്. അതുപോലെ തന്നെ യാത്ര, അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം. ഓഹരി വിപണിയിൽ വലിയ പരീക്ഷണങ്ങൾക്ക് പോകരുത്, അതൊന്നും ഗുണകരമാവുന്ന ഒരു കാലമല്ല. അതായത് ഓഹരി വിപണി എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന ഊഹക്കച്ചവടം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അധ്വാനിക്കാതെ പെട്ടെന്ന് നമ്മുടെ ധനം ഡബിൾ ചെയ്ത് വരുന്ന അവസ്ഥയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ലോട്ടറിയിൽ ഉൾപ്പെടെ ഒരുപാട് പൈസ മുടക്കണ്ടെന്നർത്ഥം. ഇനി അടുത്തത് പുതിയ സൗഹൃദങ്ങൾ നമുക്ക് ഉണ്ടായി വരുന്നൊരു കാലം. അതായത് ഓൺലൈൻ വഴിയായിരുന്നു അല്ലാതായിരുന്നാലും ധാരാളം പുതിയ ബന്ധുക്കളോ ബന്ധുതുല്യമായ ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് വന്നണയും. പക്ഷേ അവരെല്ലാം നിരീക്ഷിക്കണം. നല്ല അവരുടെ ആത്മാർത്ഥത എന്ന് പറയണത് നമ്മൾ നിരീക്ഷിച്ച് പരീക്ഷിച്ച് വലിയ കൊടുക്കൽ വാങ്ങലിന് പോകാതെ നമ്മളിൽ ധനവും നമ്മുടെ ഒന്നും ആഗ്രഹിക്കാതെ നിൽക്കുന്നവരെ മാത്രം കൂടെ നിർത്തുക. ശത്രുക്കൾ വഴി നമുക്ക് നമ്മുടെ ദൈവാധീനം മറയാതെ സൂക്ഷിക്കുക. അതായത് നമ്മൾ നാടൻ ഭാഷയെ പറഞ്ഞാൽ ഈ ശത്രുദോഷം എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. ശത്രുദോഷം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ് നമ്മളെ ശത്രു. നമ്മൾ വേണ്ടടുത്ത് വേണ്ട പോലെ ഇടപെട്ട് ആരും നമ്മളെ ശത്രു ആവില്ല. നമ്മൾ അതായത് നാടൻ ഭാഷയിലൊരു ചൊല്ലുണ്ട്, പരമശിവൻ കഴുത്തിൽ നിന്ന് പാമ്പ് ചൊന്നത് ഗരുഡാ സൗഖ്യമാ, യാരും ഇരിക്കേണ്ട ഇടങ്ങളിലിരുന്നാൽ യാർക്കും സൗഖ്യം തന്നെ. അപ്പോൾ നമ്മളെ ഇരിക്കേണ്ട ഇടം വിട്ട് കളിച്ചുകൊണ്ടാണ് ഇന്നലെ നമ്മളെ കൂടെ നന്നായിട്ട് ആത്മാർത്ഥമായി സഹകരിച്ചവരാണ് പിന്നെ നമ്മളെ ശത്രുവായി മാറുന്നത്. അപ്പോൾ നമ്മൾ ആരുമായിട്ട് സഹകരിക്കുമ്പോഴും എത്ര സഹകരിക്കണം വേണ്ടെന്നുള്ളതിന് നമുക്കൊരു തീരുമാനവും ലിമിറ്റും വേണം. പിന്നെ അനാവശ്യമായ സാമ്പത്തിക ഇടപാടുകളോ കാര്യങ്ങളോ ആരുമായിട്ടും ചെയ്യാതിരിക്കുക. ഒപ്പം തന്നെ വളരെ അകന്നിരുന്ന ആൾക്കാർ, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സൗന്ദര്യ പിണക്കം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പിരിയാൻ തീരുമാനിച്ചിരുന്നവർ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവർ തമ്മിലകന്നിരുന്നു, പ്രണയിതാക്കളാകുന്നിരുന്നു, നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആകുന്നിരുന്നു, ഇവരെല്ലാം അടുക്കാനൊരു ശ്രമം നടത്തും. അവരെ തീർച്ചയായിട്ടും അടുക്കാനുള്ള അവസരമാണിത്. അടുക്കാൻ അവസരം കൊടുക്കണം. അവർ വീണ്ടും നമ്മളടുത്തേക്ക് വരട്ടെ. എന്തിനാ നമ്മൾ കുറച്ച് കാലത്തേക്ക് അവരോട് പിണങ്ങിയിട്ട് എന്ത് നേടാനാ? നമ്മൾ അവരുമായിട്ട് സ്നേഹവും ഇഷ്ടമായിട്ട് പോവുക. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമാണ് സമയം. എങ്കിലും നമ്മൾ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ ധനപരമായിട്ടായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും വലിയ വലിയ അബദ്ധങ്ങൾ വരാവുന്ന കാലം. അപ്പോൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളുമായിട്ടും പലവട്ടം ആലോചിച്ച് സൂക്ഷിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. തീരുമാന വൈകല്യം വരരുത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ശ്രദ്ധ കൊണ്ട് വളരെയധികം ഉയർച്ചയിലേക്ക് പോകാൻ കഴിയുന്നൊരു കാലമാണ്. നിങ്ങൾക്ക് നല്ലതേ വരൂ. വളരെ ശ്രദ്ധ പുലർത്തുക. ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നമൊന്നും വരില്ല. ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാറിപ്പോകുന്ന പ്രശ്നങ്ങളെ വരുള്ളൂ. ചെറിയ ചെറിയ കുഴപ്പങ്ങളേ ഉള്ളൂ, വലിയ കുഴപ്പമില്ല. എല്ലാ രീതിയിലും നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളെല്ലാം തന്ന സപ്പോർട്ട് കൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്ത് എൻ്റെ ഈ വീഡിയോകൾ ധാരാളം നിങ്ങളുടെ അനുഗ്രഹത്താൽ ഉയർന്നു വരുന്നുണ്ട്. അതിന് നിങ്ങളോടെല്ലാം എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അത്രയ്ക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. നിലവിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്കുള്ള സംശയങ്ങളും നിങ്ങൾക്കുള്ള ജാതകം നോക്കണമെങ്കിൽ അതെല്ലാം മെസ്സേജ് ചെയ്യാം. നിങ്ങളുടെ എല്ലാ അനുഗ്രഹം കൊണ്ട് തന്നെ നിലവിൽ എനിക്ക് കുറച്ച് നല്ല തിരക്കും അപ്പോയിൻമെൻറ്റ് ഫുള്ളായി പോകുന്നുണ്ട്. ഏകദേശം ഒരാഴ്ച ഫുൾ അപ്പോയിൻമെൻറ്റാണ്. എങ്കിലും നിങ്ങളുടെ വാട്സാപ്പിലെ ഡീറ്റെയിൽസ് കണ്ടിട്ട് ഞാൻ ഫ്രീ ആവുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തന്നോളാം. നിങ്ങളുടെ എല്ലാം വിനീതമായി ഞാൻ നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകും. ഭഗവാൻ നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.